നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇക്കുറി സംസ്ഥാന സിനിമാ അവാർഡ് പ്രഖ്യാപനം വലിയ വിവാദത്തിലകപ്പെട്ടിരിക്കുന്നു. പൃഥ്വിരാജ് നായകനായി അഭിനയിച്ച ആടുജീവിതം എന്ന സിനിമയ്ക്ക് സംസ്ഥാന അവാർഡ് ലഭിച്ചതാണ് ഇപ്പോൾ വിവാദങ്ങളുടെ മുഖ്യ കാരണം. 2018 എന്ന സിനിമ എന്തുകൊണ്ട് തഴഞ്ഞു എന്ന് നിരൂപകർ ചോദിക്കുന്നു. അതിലപ്പുറം മറ്റ് ചില സിനിമകൾക്ക് എന്തുകൊണ്ട് വേണ്ടത്ര പ്രാധാന്യം സംസ്ഥാന അവാർഡ് പ്രഖ്യാപനത്തിലുണ്ടായില്ല എന്നതാണ് ഇവിടെ വിവാദങ്ങളുടെ മുഖ്യ കേന്ദ്രബിന്ദു. വലിയ ചർച്ചകളാണ് ഇപ്പോൾ ഇതിൻ്റെ പേരിൽ കേരളത്തിൽ നടക്കുന്നത്. വെറുമൊരു ഫാൻസി ഡ്രസ് സിനിമ മാത്രമായിരുന്നു ആടുജീവിതം എന്ന വിമർശനമാണ് ഏറ്റവും ശക്തമാകുന്നത്. പൃഥ്വിരാജിനും മമ്മൂട്ടിയുടെ സിനിമയ്ക്കുമൊക്കെ സംസ്ഥാന അവാർഡുകൾ ലഭിച്ചപ്പോൾ എന്നാൽ ഏറെ വ്യത്യസ്തമായി ആട്ടം എന്ന സിനിമയ്ക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. ഇത് മലയാളത്തിന് ഏറ്റവും അഭിമാനകരമായ നിമിഷം. കാന്താര പോലെയുള്ള സിനിമകളുമായി ഏറ്റുമുട്ടിയാണ് മലയാള സിനിമയായ ആട്ടം ദേശീയ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയത്. മികച്ച സിനിമ, മികച്ച എഡിറ്റിംഗ്, മികച്ച തിരക്കഥ തുടങ്ങി 3 അവാർഡുകളാണ് ആട്ടം എന്ന സിനിമയ്ക്ക് ലഭിച്ചത്. കേരളത്തെ അക്ഷരാർത്ഥത്തിൽ അതിശയിപ്പിക്കുകയാണ് ആനന്ദ് ഏകർഷി എന്ന സംവിധായകൻ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ നാടക സംഘത്തിലെ സുഹൃത്തുക്കളുമൊക്കെ ചേർന്നുള്ള ഒരു സിനിമ. ഒരിക്കൽ താൻ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്രതീക്ഷിതമായി തൻ്റെ തലയിൽ വന്ന ആശയമാണ് ആട്ടമെന്ന സിനിമയെന്ന് ആനന്ദ് ഏകർഷി പോലും ഇടയ്ക്ക് പറഞ്ഞിരുന്നു. പ്രണയവും പകയും സദാചാരവുമൊക്കെ സംസാരിക്കുന്ന യഥാർത്ഥ സ്ത്രീപക്ഷ സിനിമയെന്ന് ആട്ടത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. ആട്ടമെന്ന സിനിമ ഇന്നാണ് ഞാൻ കാണുന്നത്. ഇതുവരെ ഈ സിനിമയെക്കുറിച്ച് വലിയ ചർച്ചകളോ നിരൂപണങ്ങളോ ഉയർന്നു കേട്ടിരുന്നില്ല. എന്നാൽ അപ്രതീക്ഷിതമായി ദേശീയ പുരസ്കാരം ആട്ടമെന്ന സിനിമയ്ക്ക് ലഭിച്ചുവെന്നറിഞ്ഞപ്പോൾ സിനിമ കാണാനുള്ള കൗതുകം. അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന സിനിമ തന്നെയാണ് ആട്ടം. എന്നാൽ മലയാളത്തിൻ്റെ ചില സോക്കോൾഡ് നിരൂപകന്മാരും റിവ്യൂ താരങ്ങളുമൊക്കെ ബോധപൂർവം എന്തുകൊണ്ട് ആട്ടത്തെ തഴഞ്ഞു എന്നുള്ള സംശയമാണിപ്പോൾ നമ്മളിൽ ബലപ്പെടുന്നത്. മമ്മൂട്ടിയുടെ സിനിമകൾ ദേശീയ പുരസ്കാരത്തിന് തഴയപ്പെട്ടു എന്ന വിവാദം അനാവശ്യമായിരുന്നു എന്ന ചർച്ചകൾ ഉയരുമ്പോഴാണ് ഇപ്പോൾ ആട്ടത്തിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത്. മമ്മൂട്ടി അഭിനയിച്ച നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക് തുടങ്ങിയ സിനിമകളിലൂടെ മമ്മൂട്ടിക്ക് ഒരു അവാർഡ് ലഭിക്കുമെന്ന് കണക്കുകൂട്ടിയവർ ഏറെ. ഇതൊക്കെ മമ്മൂട്ടി കമ്പനി തന്നെയാണ് നിർമ്മിച്ചത്. എന്നാൽ കേന്ദ്ര അവാർഡിനായി അവർ സിനിമകൾ അയച്ചിരുന്നില്ല. ഈ സിനിമയുടെ സംവിധായകൻ ജൂറി അംഗങ്ങളായതുകൊണ്ടാണ് ടെക്നിക്കലായി ഈ സിനിമകൾ ദേശീയ പുരസ്കാരത്തിന് അയക്കാൻ കഴിയാതെ വന്നത് എന്ന ചില കുറിപ്പുകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാണ്. ആടുജീവിതത്തെക്കുറിച്ച് ഉയരുന്ന വിവാദങ്ങൾ അവിടെ നിൽക്കട്ടെ. 2018 അവാർഡ് എന്തുകൊണ്ട് ലഭിച്ചില്ല എന്ന സംശയങ്ങൾക്കും തൽക്കാലം നമുക്ക് വിട പറയാം. എന്നാൽ ആട്ടമെന്ന സിനിമയ്ക്ക് അവർ അർഹിക്കുന്ന അംഗീകാരം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് നമുക്കിപ്പോൾ ഉറപ്പിച്ചു പറയാൻ കഴിയും. ഒരു നാടക സംഘത്തെ ചുറ്റിപ്പറ്റിയാണ് ആട്ടമെന്ന സിനിമയുടെ കഥ വിടരുന്നത്.
ആ സംഘത്തിലുള്ള ഒരേ ഒരു സ്ത്രീ അഭിനേതാവ്. ഏറെ സുരക്ഷിതമെന്ന് കരുതിയിരുന്ന ഇടം പെട്ടെന്ന് ഭയപ്പെടുത്തുന്ന, അറപ്പ് തോന്നിക്കുന്ന ഒരിടമായി മാറിയാലോ? അവിടെയാണ് ആ കഥ വിടരുന്നത്. ഒറ്റക്കെട്ടായി തനിക്കൊപ്പം നിന്ന് അഭിനയിക്കുന്നവർ, തന്റെ കൂടെയുള്ളവർ, തന്റെ ടീം എന്ന് വിശ്വസിച്ചിരുന്ന ആ നായികയ്ക്ക് വന്ന ദുരനുഭവം തന്റെ കൂടെയുള്ളവരോട് അവർ പങ്കുവെക്കുന്നു. എന്നാൽ തനിക്കൊപ്പം നിൽക്കുമെന്ന് കരുതുന്നവർ ഞൊടിയിടയ്ക്കുള്ളിൽ തല്ലിപ്പിരിഞ്ഞാലോ? തനിക്കൊപ്പം നിന്ന് തനിക്ക് വേണ്ടി പോരാടേണ്ടവർ വാഗ്വാദങ്ങളിലേക്ക് കടക്കുമ്പോൾ അവർ എത്രമാത്രം തളരും? ശക്തമായ പ്രമേയത്തെ അതിമനോഹരമായ ഭാഷയിൽ അവതരിപ്പിച്ച ചിത്രം തന്നെയാണ് ആട്ടം എന്ന സിനിമ. അത് സംസാരിക്കുന്നതാവട്ടെ യഥാർത്ഥ സ്ത്രീപക്ഷവും. അരങ്ങ് എന്ന നാടക ട്രൂപ്പിന്റെ ചുറ്റുവട്ടത്തിലാണ് കഥ പറയുന്നത്. വിനയ് ഫോർട്ട് അവതരിപ്പിക്കുന്ന വിനയ് എന്ന കഥാപാത്രവും സെറിൻ ഷിഹാബ് അവതരിപ്പിക്കുന്ന അഞ്ജലി എന്ന കഥാപാത്രവും കലാഭവൻ ഷാജോണിന്റെ ഹരി എന്ന കഥാപാത്രവുമാണ് സംഘത്തിലെ പ്രധാന താരങ്ങൾ. ഒരു ത്രില്ലർ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന യഥാർത്ഥ സിനിമ. നാടകം തങ്ങളുടെ ജീവവായുവായി കൊണ്ടു നടക്കുന്നവർ, നാടകസംഘത്തിലുള്ളവർ സഹോദരങ്ങളെ പോലെ പരസ്പരം സ്നേഹിച്ചും വിശ്വസിച്ചും കഴിഞ്ഞിരുന്ന കാലഘട്ടം. സിനിമാ ജീവിതത്തിലേക്ക് തന്റെ സ്വപ്നങ്ങൾ പറിച്ചുവെച്ച നാടക ട്രൂപ്പിലെ ഹരി എന്ന കഥാപാത്രം. ഹരി സിനിമകളിൽ സജീവമായതോടെ ഇത്തിരി തലക്കനം വന്നു. ഹരിയും വിനിയും തമ്മിലുള്ള സ്വരച്ചേർച്ചയിൽ തുടങ്ങി പിന്നീട് കഥ വികസിക്കുന്നത് മറ്റു ചില തലങ്ങളിലേക്ക്. അരങ്ങ് നാടക സംഘത്തിന്റെ നാടകം കണ്ടിഷ്ടപ്പെട്ട ഹരിയുടെ സുഹൃത്തുക്കൾ കൂടിയായ വിദേശ ദമ്പതികൾ തങ്ങളുടെ റിസോർട്ടിലേക്ക് ഇവരെ ഒരു ദിവസത്തെ ആഘോഷത്തിനായി ക്ഷണിക്കുന്നു. അന്ന് രാത്രി അഞ്ജലിയുടെ മുറിയിൽ അഞ്ജലിയെ കയറിപ്പിടിക്കുന്ന ഒരു കഥാപാത്രം, അത് ഹരിയാണ് എന്ന് അഞ്ജലി കരുതുന്നു. 11 പുരുഷന്മാരും ഒരു നായികയും മാത്രമാണ് ഈ നാടക ട്രൂപ്പിലുള്ളത്. അവർക്ക് നേരെ ഒരു ക്രൈം ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി അവൾക്കൊപ്പം നിൽക്കുമെന്ന് അവൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ പല പല അഭിപ്രായങ്ങൾ ഈ നാടക ട്രൂപ്പിൽ ഉയരുന്നു. പ്രതീക്ഷകൾ തന്നെയാണ് മിക്കവരെയും അഭിപ്രായങ്ങൾ മാറ്റിപ്പറയാൻ പ്രേരിപ്പിക്കുന്നത്. ചിലരെ ഭയപ്പെടുത്തിയും ചിലരെ വശംപെടുത്തിയുമൊക്കെ അഭിപ്രായങ്ങൾ മാറി മറിയുന്നു. അവളെ പിന്തുണച്ചവരും സംശയിച്ചവരും സദാചാരവാദികളുമെല്ലാം ആ സംഘത്തിലുണ്ടായി. തെളിവില്ലെന്ന് പറഞ്ഞ് മാറി നടന്നവരുണ്ട്, അവളെ കുറ്റപ്പെടുത്തിയവരുണ്ട്, അവളുടെ വേഷവിധാനങ്ങൾ ചൂണ്ടി നീ ശരിയല്ല എന്ന് പറഞ്ഞു വെക്കുന്നവരുണ്ട്. അവർക്കെല്ലാം ചേർത്ത് ഒരു മറുപടിയായി അവളൊരു നാടകം തയ്യാറാക്കുന്നു. അന്ന് രാത്രി ഞാനാണ് നിന്നെ പീഡിപ്പിച്ചത് എന്ന് പറഞ്ഞെത്തുന്ന കഥാപാത്രത്തോട് അവൾ പറയുന്നു, സത്യം പറയാത്ത എല്ലാവരും ഒരേപോലെ കുറ്റക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാത്രമല്ല ഇവിടെ കുറ്റവാളി. ഇത് നമ്മുടെ സമൂഹത്തോട് ഏതെങ്കിലും തരത്തിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന സ്ത്രീകളുടെ മറുപടിയാണ്.
കുറ്റവാളികൾ ഈ സമൂഹമാണ് എന്ന സന്ദേശം പകരുന്ന യഥാർത്ഥ ചിത്രം. ഒരു കാര്യത്തിലും കൃത്യമായ നിലപാടില്ലാത്ത ഒഴുക്കിനൊപ്പം നീന്തുന്ന ഒരുപിടി താരങ്ങളെ ശരിക്കും തുറന്നു കാട്ടുകയാണ് ഈ സിനിമ. തനിക്കൊപ്പം മറ്റൊരാൾ ഒരിക്കലുമുണ്ടാകില്ല എന്ന അവസ്ഥയിൽ പോലും തന്റെ ഉള്ളിലുള്ള കല ഒപ്പമുണ്ടാകുമെന്ന് ഈ ചിത്രം നമ്മോട് പറഞ്ഞു തരുന്നു. വ്യത്യസ്തരായ മനുഷ്യരുടെ വ്യത്യസ്തമായ ആശയങ്ങൾ ഏറ്റുമുട്ടുന്ന യഥാർത്ഥ സിനിമയെന്ന് ആട്ടത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ അർഹിക്കുന്ന അംഗീകാരമാണ് ആട്ടം എന്ന സിനിമയ്ക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നതും. ആട്ടം എന്ന സിനിമയ്ക്ക് അംഗീകാരം ലഭിച്ചതിനെ വിമർശിക്കുന്നവർ ആദ്യമായി ചെയ്യേണ്ടത് ഈ സിനിമ ഒന്ന് നേരിട്ട് കാണുക എന്നത് തന്നെ. കണ്ടന്റ് പ്രസന്റേഷൻ ഏറ്റവും മികച്ചത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്ക് എന്തുകൊണ്ട് അവാർഡ് കിട്ടിയില്ല, മമ്മൂട്ടിക്കൊരു BJP സർക്കാർ അവാർഡ് കൊടുക്കില്ല എന്നൊക്കെ കേഴുന്നവരോട് നമുക്കൊന്നേ പറയാനുള്ളൂ, ഈ സിനിമ ജൂറിയുടെ മുൻപിൽ എത്തിയിട്ട് പോലുമില്ല. ആ പടം എന്തുകൊണ്ടാണ് മമ്മൂട്ടി കമ്പനി ദേശീയ പുരസ്കാരത്തിന് അയക്കാത്തത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ആദ്യം അന്വേഷിക്കുക. ആട്ടമെന്ന സിനിമ കണ്ടവർക്ക് ഒരു കാര്യം വ്യക്തമായി പറയാൻ കഴിയും: തങ്ങൾക്ക് പരിചിതമെന്ന് തോന്നുന്ന വഴികൾ പെട്ടെന്ന് അപരിചിതമാകുന്നതിന്റെ അസ്വസ്ഥത. ഓസ്കർ നോമിനേഷൻ അയച്ച 2018 എന്ന സിനിമയെ എന്തുകൊണ്ട് തഴഞ്ഞു എന്നുള്ള വിമർശനങ്ങൾക്ക് നമുക്ക് മറുപടിയുണ്ട്. ഇവിടെയാണ് ആട്ടം എന്ന സിനിമയ്ക്ക് എന്തുകൊണ്ട് ദേശീയ പുരസ്കാരം കിട്ടി എന്നതിന്റെ വസ്തുതകൾ നമ്മൾ തിരയേണ്ടതും. ദേശീയ അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ നമുക്ക് അഭിമാനമായി, മലയാളത്തിന് അഭിമാനമായി മികച്ച നടിക്കുള്ള പുരസ്കാരം നിത്യ മേനോൻ സ്വന്തമാക്കി. ധനുഷ് നായകനായി എത്തിയ തിരുച്ചിത്രാമ്പലം എന്ന തമിഴ് ചിത്രത്തിലെ പ്രകടനത്തിനാണ് ഈ അവാർഡ്. സൗദി വെള്ളക്കയിലെ ഗാനാലാപനത്തിന് ബോംബെ ജയശ്രീ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള പുരസ്കാരം സ്വന്തമാക്കി. സൗദി വെള്ളക്കയാണ് മികച്ച മലയാള ചിത്രം. സെറിൻ ഷിഹാബ്, വിനയ് ഫോർട്ട്, കലാഭവൻ ഷാജോൺ, നന്ദനുണ്ണി എന്നിവരോടൊപ്പം 9 പുതുമുഖങ്ങളുമായി എത്തിയ ചിത്രമാണ് ആട്ടം. അനിരുദ്ധ് അനീഷാണ് ഈ ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ നടൻ പൃഥ്വിരാജിന് അവാർഡ് ലഭിച്ചത് നമുക്ക് സന്തോഷം പകരും. എന്നാൽ അതിലൊക്കെ അപ്പുറം ഉള്ളൊഴുക്ക് എന്ന സിനിമയിലൂടെ മലയാളത്തിന്റെ മനസ്സിൽ കയറിയ ഉർവശിക്ക് ലഭിച്ച അവാർഡ് യഥാർത്ഥത്തിൽ അവർ അർഹിക്കുന്നത് തന്നെ. 9 പുരസ്കാരങ്ങളാണ് ആടുജീവിതം സ്വന്തമാക്കിയത്. സംസ്ഥാന അവാർഡ് എന്തായാലും മമ്മൂട്ടി നായകനായി അഭിനയിച്ച കാതൽ എന്ന സിനിമയ്ക്ക് ലഭിച്ചു. കുറച്ച് ദിവസത്തേക്ക് ഇനി വിവാദങ്ങൾ ആളിക്കത്തും എന്നതിൽ സംശയമില്ല. എങ്കിലും ഒരൊറ്റ കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. ആട്ടം എന്ന സിനിമ അത് കേരളത്തിന്റെ, മലയാളത്തിന്റെ അഭിമാനമാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.